ഹായ്.
രാവിലെ എന്നെ കോഴി വെയിൽ കായുക. കോഴീനെ പിടിക്കാനായിട്ട് പരുന്ത് വരുവേ. കോഴീനെ പിടിക്കാൻ പരുന്ത് വരും JESLIN.
ആനാമുക്കെന്നാ പറയണ, ഇവിടെ അനങ്ങാതെ വന്നിരിക്കും. ദേ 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 ഇല്ല, എന്റെ മേലുണ്ടേ, കാണിച്ചു തരാം ഞാൻ.
അയ്യോ JESLIN പരുന്തുണ്ട് കേട്ടോ.
അയ്യോ
ദേ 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 വന്നി ദേ ദേ
ആ
ആനാമുക്കി. ദേ ദേ കണ്ട, ഇത് കണ്ടിട്ടുണ്ട്.
കണ്ട ദേ പരുന്ത് കണ്ട്. ജസ്ലിൻ്റെ കോഴീനെ കണ്ട് പരുന്ത്. എറണാകുളം JESLIN നോക്കിയാൽ മതിയായിരുന്നു. ഇത് ജസ്ലിനെ നോക്കണം, കോഴീനെ നോക്കണം. 6 കോഴിയുണ്ട്.
പരന്തിനെ നോക്കണം, കാക്കേനെ നോക്കണം.
പരുന്തിനെ നോക്കണം, പൂച്ചേനെ നോക്കണം, കാക്കനെ നോക്കണം.
വേണ്ട, പൂച്ച നോക്കണ്ട, കാക്ക നോക്കണ്ട, എല്ലാം നോക്കണ്ട.
ആ എല്ലാവരും നോക്കണം. JESLIN നോക്കണം കേട്ടോ. ദേ ഉറുമ്പിനെ തിന്നോളാൻ പറ.
ഉമ്മ തിന്നോളാം. അയ്യോ
നോക്കിയേക്കണേ, മേളിലാട്ടം നോക്കിയേക്കണേ.
ഇന്നലെ പൂച്ച വന്നായിരുന്നു ഇവിടെ. പക്ഷെ ഞങ്ങൾ ഓടിച്ചു വിട്ടു അല്ലേ? നമ്മൾ ഇന്നലെ പൂച്ചനെ ഓടിച്ചില്ലേ പൂച്ച വന്നപ്പോൾ? ഇന്ന് രാവിലെ കാക്ക പിടിക്കാനായിട്ട് വന്നു. ദേ ഉണ്ട് പരുന്ത്. JESLIN പരുന്ത് ദേ കണ്ടാ?
പോയ ബാവ്. ഒരു കട.
കാക്ക വന്നു ഓടിക്കും. കണ്ടാ ജസ്ലിൻ്റെ കോഴീനെ പിടിക്കാൻ കാക്ക വന്നാ കണ്ടോ? കണ്ടോ വെയിൽ കൊള്ളാനായിട്ട് മാറിയിരിക്കുന്ന കണ്ടോ? ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതുപോലത്തെ കോഴീനെ വാങ്ങിച്ചായിരുന്നു. പക്ഷേ അതിനെല്ലാത്തിനെയും പൂച്ച കൊണ്ടുപോയി. ഞങ്ങൾ ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ പൂച്ച കൊണ്ടുപോയി. ഞാനും ലിവിയായിട്ടൊന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോൾ പുറകിൽ കൂടെ പൂച്ച എടുത്തിട്ട് പോയി. അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും പിടിച്ചിട്ട് പോയി. 6 എണ്ണം ഉണ്ടായിരുന്നു, 6 എണ്ണത്തിനെ കൊണ്ടുപോയി. പക്ഷേ ഈ പ്രാവശ്യമെങ്കിലും ഇതുങ്ങളെല്ലാം നന്നായിട്ട് നോക്കണമെന്നുണ്ട്. ഇത് വേണോ? പേരൊക്കെ വേണോ? ജസ്ലിനോടല്ല, കോഴിയമ്മയോട് ചോദിച്ചത്. JESLIN ചെയ്യുന്നുണ്ട് ഈ പേരക്കയുടെ അകത്ത് മൊത്തം കടിച്ചെടുക്കും, എന്നിട്ട് ബാക്കിയല്ലേ എനിക്ക് തരും, വേസ്റ്റല്ലേ എനിക്ക് തരും. ഇയാൾ കൊള്ളാമല്ലോ JESLIN. JESLIN മമ്മി സ്കൂളിൽ പോയിരിക്കുക, 4 മണിയാകുമ്പോഴേ വരത്തുള്ളൂ. അതുവരെ ജസ്ലിനെയും കോഴീനെയും നോക്കണം, അതാണ് ഇന്നത്തെ പരിപാടി.
ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ വെയിൽ കൂടും. ആ സമയമാകുമ്പോൾ നമുക്ക് കോഴീനെ എടുത്ത് കൂട്ടിലിടണം. കയറില്ല, കൂടിൻ്റെ മേളിൽ കയറരുത്. വാ കുഞ്ഞി.
നാനേക്ക.
ഇത് പഴയ നമ്മുടെ കിളിക്കൂട.
നാനെത്താല നാനെത്താല നാനെത്താല.
എടുക്ക്. വരുന്നില്ലേ? പതുക്കെ പിടിക്ക്.
എനിക്ക് പപ്പ് വെച്ച് തരാമോ?
തരാലോ. ആ മിടുക്കി. ബാ, വെള്ളം കൊടുക്കാം ബാ. കച്ചവടം ചന്തയിലെത്തിയപ്പോൾ വെണ്ടൊരുട്ടിക്കാരൻ വെണ്ടയ്ക്ക പെട്ടെന്ന്. അയ്യോ, വെണ്ടയ്ക്ക പെട്ടെന്ന് അച്ചിങ്ങ കുട്ടനും. പാവമല്ലേ, എന്തിനാ അടിക്കുന്നേ കുഞ്ഞെ? JESLIN ഇവിടെ ഇത് തുറന്നു വെച്ചിട്ട് പോയി, ഞങ്ങളാരും ഇല്ലായിരുന്നു. അത് തുറന്നു വെച്ചിട്ട് പോയപ്പോൾ രണ്ട് കോഴിക്കുഞ്ഞ് പിന്നെ പുറത്തിറങ്ങി വന്ന്, ഞങ്ങളാരും കണ്ടില്ല. പിന്നെ ഞാൻ ചോറ് കഴിച്ചിട്ട് വന്ന് നോക്കുമ്പോഴാണ് രണ്ട് കോഴിക്കുഞ്ഞ് പുറത്തിരിക്കുന്നത് കണ്ടത്. പിന്നെ എടുത്ത് അകത്തിട്ട് തുറന്നു വെച്ച് കഴിഞ്ഞാൽ പുറത്തോട്ട് ചാടാനുള്ള നിപ്പത് കണ്ട കണ്ട കണ്ട. ജസ്ലിൻ്റെ മമ്മി വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ്.